aadujeevitham എന്ന ബെന്യാമിൻ്റെ നോവലിനെതിരെ അതിവിമർശനവുമായി hareesh peradi രംഗത്ത് വന്നതായി ഒരു വാർത്ത വന്നിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ വെച്ച് സാഹിത്യം കളിക്കരുതെന്നും അഭിപ്രായപ്പെടുന്നു ഈ മഹാനടൻ. ഈ നോവൽ വായിച്ച് സമയം കളഞ്ഞതിൽ അദ്ദേഹത്തിന് വളരെയധികം ലജ്ജ തോന്നുന്നു അത്രേ. ഈ നടൻ്റെ ഈ അടുത്ത കാലത്തൊരു സിനിമ വന്നല്ലോ, ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ അഭിനയവും പ്രകടനമൊക്കെ കണ്ട് മലയാളികൾ ലജ്ജിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ വലിയ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹത്തിന് ഇദ്ദേഹം വലിയ ബുദ്ധിമാനാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ വരുന്നു തന്നെ. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ പല അഭിപ്രായ പ്രകടനങ്ങളും അങ്ങനെ തോന്നുന്നു. സമൂഹത്തിലെ പലരെയും അപമാനിക്കുക, എന്നിട്ട് അങ്ങനെ പേരെടുക്കുക, എന്താണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ മലയാള സാഹിത്യത്തിലാവട്ടെ, ലോക സാഹിത്യത്തിലാവട്ടെ, ഇന്ത്യയിലെ തന്നെ പല സാഹിത്യങ്ങളാകട്ടെ, നിരവധി ജീവിതങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തി, മനുഷ്യരുടെ ജീവിതങ്ങളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി എത്രയെത്ര സാഹിത്യങ്ങൾ നമ്മുടെ ഇവിടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. നമ്മുടെ പുണ്യപുരാണ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ അങ്ങനെ പല പശ്ചാത്തലങ്ങളെ അടിസ്ഥാനപ്പെടുത്തി, രാമൻ്റെയും കൃഷ്ണൻ്റെയും കഥ മഹാഭാരതമായാലും ശരി, രാമായണമായാലും ശരി, എല്ലാം അങ്ങനെയൊക്കെ ചില പശ്ചാത്തലങ്ങളിൽ എഴുതി ഈ നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്ന സാഹിത്യകൃതികളാണ്. അതിനെയൊക്കെ അങ്ങനെ അപമാനിക്കുക എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ വാലിബൻ പൊട്ടി എട്ട് നിലയിൽ പൊട്ടിയിലെ സങ്കടം ഉണ്ടായിരിക്കും. ആടുജീവിതമാണെങ്കിൽ കോടികൾ വാരി ആ സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് പണം വരും. അതാ അവർ അതിന് മുതൽ മുടക്കി ഇവരുടെ നല്ല കാലമെന്നോ അല്ലെങ്കിൽ ആ പിന്നെ സിനിമ ജനങ്ങൾ ഏറ്റെടുത്തു എന്നൊക്കെ വേണം കരുതാൻ. ഇദ്ദേഹം അഭിനയിച്ച സിനിമ പൊട്ടിപ്പോയി കാണും. അതുമായിട്ട് ഇതിന് ബന്ധമുണ്ടോ ഈ അഭിപ്രായത്തിനെന്ന് നമുക്കറിയാൻ പറ്റില്ല. ചില മനുഷ്യരങ്ങനെയാണ്, താൻ മാത്രം വലിയ ബുദ്ധിമാൻ, ബാക്കിയെല്ലാവരും പൊട്ടന്മാരെന്ന് വിചാരിക്കുന്ന ഒരു ടൈപ്പ് ആൾക്കാരുണ്ട്. ഈ സിനിമ എന്ന് പറയുന്നത് എന്തായാലും ഒരു ആത്മകഥയോ ഒരു ചരിത്ര കഥയാണെന്നൊന്നും beniaman അവകാശപ്പെട്ടില്ല. അദ്ദേഹം ഒരാളുടെ ജീവിതത്തെ, അദ്ദേഹം ഒരാളുടെ അനുഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഒരു സാഹിത്യ സൃഷ്ടി അല്ലെങ്കിൽ ഒരു നോവൽ സൃഷ്ടിക്കുന്നു. അത് ഒരു പുതിയ അനുഭവമല്ല. അയാളുടെ അതേപടി ജീവിതം പകർത്തുക എന്ന് പറഞ്ഞാൽ അത് ചരിത്രമാകും, ജീവചരിത്രമാകും, അല്ലെങ്കിൽ ആത്മകഥയാകും. ഇത് അദ്ദേഹം അതല്ല ചെയ്തത്. ഒരാളുടെ അനുഭവങ്ങൾ, അയാൾ മണലാരണ്യത്തിൽ പോയി കഷ്ടപ്പെട്ട ഒരു അനുഭവം പങ്കുവെച്ചപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു കഥ സൃഷ്ടിക്കുന്നു, ഒരു നോവൽ സൃഷ്ടിക്കുന്നു, അതിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു സിനിമ ഉണ്ടാവുന്നു, അത് ജനങ്ങൾ ഏറ്റെടുക്കുന്നു, അത്രയേ ഉള്ളൂ. അതങ്ങനെ കണ്ടാൽ മതി. ഇദ്ദേഹത്തിൻ്റെ വാലിബൻ്റെ കഥ എന്താണെന്ന് ചോദിച്ചാൽ ആർക്കറിയാം? എന്തുകൊണ്ട് അത് പൊട്ടിപ്പോയതെന്നുള്ള ആലോചിക്കേണ്ട ഈ മനുഷ്യൻ. അതിൻ്റെ രണ്ടാം ഭാഗം വന്നു എന്നൊക്കെ പറഞ്ഞത് ഇദ്ദേഹം ഇപ്പോഴും അതിനൊക്കെ വേണ്ടി ശ്രമിക്കുന്നുണ്ടോയെന്നറിയില്ല. എന്തായാലും എം ടിയുടെ കഥകളെടുത്തു നോക്കൂ, എത്രയെത്ര ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എടുത്തു നോക്കൂ, അതിലേക്ക് ചില കഥാപാത്രങ്ങൾ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നു എന്ന് അതിൻ്റെ നോവലിസ്റ്റുകൾ തന്നെ പലപ്പോഴും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവരുടെ യഥാർത്ഥ ജീവിതം അതേപടി പകർത്തുക എന്നുള്ളതല്ലല്ലോ ഒരു നോവലിൻ്റെ അല്ലെങ്കിൽ ഒരു നോവലിസ്റ്റിൻ്റെ കഴിവ്. അതുകൊണ്ടാണ് അത് കഥയും ആ സാഹിത്യവുമാകുന്നത്. ഇത് പേരടിക്ക് മനസ്സിലാകാനായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിന് മാത്രം ബുദ്ധിക്കുറവുള്ള ഒരാളാണ് അദ്ദേഹം എന്ന് നമുക്ക് കണക്കാക്കാനും വയ്യ.
ഈ അസൂയയ്ക്കും കഷണ്ടിക്കൊന്നും മരുന്നില്ല എന്ന് നമ്മൾ ഈ വളരെ പണ്ട് മുതലേ കേട്ടു തുടങ്ങുന്നതാണ്. ഇതും ആ ഒരു ഗണത്തിൽ പെടാനാണ് സാധ്യം. മാന്യമായിട്ട് നമുക്ക് നോവൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയാം, ഒരാൾ എഴുതിയ നോവൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത് ഒരു വലിയ തെറ്റൊന്നുമല്ല, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ ആ നോവലിസ്റ്റിനെ അപമാനിക്കാനോ അല്ലെങ്കിൽ അവരുടെ സൃഷ്ടിയെ അപമാനിക്കാനോ ഒന്നും വിഷമം. എനിക്ക് ആ നോവൽ ഇഷ്ടപ്പെട്ടില്ല, എനിക്കതിൻ്റെ ഉള്ളടക്കം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതിന് പേരടിക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ നോവലിനെയും അല്ലെങ്കിൽ സാഹിത്യ സൃഷ്ടികളെയും സിനിമയെയും ഒക്കെ അങ്ങനെ കണ്ടാൽ മതി. വാലിബനെയും അങ്ങനെയാണ് മലയാളികൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ അദ്ദേഹം അഭിനയിച്ച ആ റോളും ഒക്കെ വീണ്ടും മനസ്സിലേക്ക് വരുമ്പോൾ ഈ അഭിപ്രായമൊക്കെ പടെ കേൾക്കുമ്പോൾ ഒക്കെ പടെ ഛർദ്ദിക്കാനാണ് തോന്നുന്നത്. സത്യത്തിൽ മനുഷ്യൻ എന്താണ് ഇങ്ങനെ ആയിപ്പോയതെന്ന് എനിക്കറിയുന്നില്ല. ചിലവർക്ക് ഈ ബുദ്ധി കൂടിപ്പോയാലുള്ള കുഴപ്പമുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും അദ്ദേഹത്തിനെ നമുക്ക് വ്യക്തിപരമായി അധിക്ഷേപിക്കാനൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം തിരുത്തേണ്ടതാണ്. ഒരു നോവൽ എന്നുള്ള നിലയ്ക്ക് beniaman അതിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്, അതിൻ്റെ പ്ലസ് ആൻഡ് മൈനസസൊക്കെ അദ്ദേഹം അനുഭവിച്ചോളൂ. കോടികൾക്ക് കിട്ടിയിട്ടുണ്ട്, അത് നജീബിന്, യഥാർത്ഥ നജീബിന് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ഒക്കെ അവർ തമ്മിൽ ഡീൽ ചെയ്യട്ടെ, അതൊന്നും നമ്മുടെ ഇടപാടുകളല്ല. എന്തായാലും പിന്നെ എനിക്ക് തോന്നുന്ന ഈ അഭിപ്രായം വലിയ ഒരു ഗുണകരമാവില്ല നമ്മുടെ സിനിമയ്ക്കും സാഹിത്യത്തിനും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.